ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നൊരു ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ട് ഞാൻ വന്നത്. ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ ഈ പൊറോട്ടക്കും ചപ്പാത്തിക്കും പൂരിക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കറിയാണിത്. അപ്പം നിങ്ങളായിട്ട് ഷെയർ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും വേണ്ട അത്ര ചിക്കൻ എടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അതിനായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 3 മീഡിയം സൈസ് ആയിട്ടുള്ള തക്കാളിയും 3 ഉള്ളിയും പിന്നെ 5-6 വെളുത്തുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം. എന്നിട്ടൊരു പാൻ എടുക്കുക. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കണം. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ചെടുത്ത ഈ എണ്ണയിൽ തന്നെയാണ് നമ്മുടെ ഗ്രേവി, മീൻസ് ഈ കറീൻ്റെ ഗ്രേവി ഉണ്ടാക്കുന്നത് ഇതിൻ്റെ തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാത്രം തന്നെ എടുക്കണം കേട്ടോ. അപ്പം ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന വീഡിയോ എന്നോട് മിസ്സായി പോയിട്ടാ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പൊരിഞ്ഞ് വരണം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചിക്കൻ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പൊരിച്ച എണ്ണ തന്നെ നമ്മളെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഇടുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിൽ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയില്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കണേ. നന്നായിട്ട് വെന്ത് വരണം. ഇത് നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ തക്കാളിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണേ. ഇത് നമ്മളെ തക്കാളിയിലൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. മസാലയുടെ പച്ചമണവും ഈ കുത്തലല്ലേ, അപ്പോൾ അതിൽ മാറുന്ന വരെ ഒന്ന് ഇളക്കാം. അപ്പോൾ ഇളക്കിയതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം മീൻസ് ഒരു 2, 3, 4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത്രയേ വേണ്ടൂ. അപ്പോൾ ഇത് കൂടുതലായിട്ട് നീരൊന്നും ഇതിലുണ്ടാവില്ല, ഗ്രേവി പോലെയാണ്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് അത്ര കിട്ടൂല. അതുകൊണ്ട് എന്താ പറയുക, കുറച്ച് ടൈറ്റിലാണ് ഇത് രസം ഉണ്ടാവുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നൊരു എന്താ പറയുക, ചിക്കനും ആ ഒരു ഗ്രേവിയിലും ഒന്ന് യോജിക്കുന്ന പോലെ ഒന്ന് ഇളക്കുക. അത് ലാസ്റ്റ് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി കറിയാണ്. അപ്പോൾ ഇതെൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ കറിയാണ്, അതപ്പോൾ നിങ്ങളൊക്കെ ഷെയർ ആക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ thanks for watching my video.